തീരാൻ പാടില്ലല്ലോ. നിയമസഭയിൽ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ നമ്മൾ ഉന്നയിക്കാൻ ശ്രമിച്ചു, അതിന് അനുമതി തന്നില്ല. മുനീർ സാഹിബ് പറഞ്ഞതുപോലെ ഇതിനു മുമ്പുള്ള പ്രീസിഡൻസ് ധാരാളമുണ്ട്.
നാളെ കണ്ണൂർ ഡി സി സിയുടെ കളക്ടറേറ്റിന് മുമ്പിലുള്ള ധർണ
കണ്ണൂർ ഡി സി സിയുടെ കളക്ടറേറ്റിന് മുമ്പിലുള്ള പരിപാടി ഉണ്ട്, അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരിപാടികളുണ്ട്.
അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടു.
അത് ഞങ്ങൾ ആലോചിച്ചിട്ട്, വിശദമായി ആലോചിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായും രാഷ്ട്രീയമായും ഇത്തരം കാര്യങ്ങൾ, കാരണം കേരളം ഭരിക്കുന്നൊരു പാർട്ടിയുടെ തനിനിറമാണ് പുറത്തു വന്നിരിക്കുന്നത്, വെളിവായിരിക്കുന്നത്, യഥാർത്ഥ മുഖം മുഖം പുറത്തു വന്നിരിക്കുകയാണ്. ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ ആ കത്തിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ തെറ്റാണ്. കാരണം ആഭ്യന്തര വകുപ്പിൽ ഉള്ള സർക്കാരിൻ്റെ കയ്യിലുള്ള ഒരു ഫയല് ഒരു കാരണവശാലും ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിന് പരിശോധിക്കാൻ പറ്റില്ല. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് പത്രവാർത്ത വന്നു എന്നാണ്. പത്രവാർത്ത മാത്രമല്ലല്ലോ, നമ്മുടെ കയ്യിൽ ഒരുപാട് ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ. ജയിൽ സൂപ്രണ്ട് കമ്മീഷണർക്ക് കൊടുത്തിരിക്കുന്ന കത്ത്, മൂന്ന് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വന്ന് രമയുടെ മൊഴിയെടുത്തിരിക്കുന്നത്, ഈ സംഭവം പറഞ്ഞ് അന്നും മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ വെറുതെ ആ പറയുന്നതിൽ നിന്ന് യാതൊരു കാര്യമില്ല. അദ്ദേഹം സർക്കാരിന് വേണ്ടി മറുപടി പറയാൻ സ്പീക്കർക്ക് പാടില്ല.
ഇന്നിപ്പോ തിരുത്തിയല്ലോ,
അത് ചെയ്തത് അനൗചിത്യമാണ്. ഇപ്പം ഇന്നിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യങ്ങൾ സ്പെസിഫിക്കായ ചോദ്യങ്ങളാണ്.
തിരുത്തിയല്ലോ.
വടകര പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വ്യാജ പോസ്റ്ററിൻ്റെ നിർമ്മിതിയും അതിൻ്റെ പ്രചരണവുമാണ്. അതിൽ നിന്നുള്ള മറുപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേറെ ഈ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന എല്ലാ സൈബർ കേസുകളെ കുറിച്ച് പറയുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സൈബർ കേസ് അവർക്ക് ചോദിക്കണമെങ്കിൽ അവർക്ക് വേറെ ചോദ്യം ചോദിക്കാമല്ലോ. അപ്പോൾ നിയമസഭാ നടപടികളെ മുഴുവൻ ദുരുപയോഗപ്പെടുത്തുക, അതിന് മന്ത്രി കൂട്ടുനിൽക്കുകയാണ്. മന്ത്രി അതിനനുസരിച്ചുള്ള മറുപടികൾ പറഞ്ഞ് ഈ മറുപടികളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അതേ സ്പീക്കറായിരുന്ന ഒരാളാണ്. ചോദ്യം സ്പെസിഫിക്കായിട്ടുള്ള ചോദ്യം വന്നിട്ട് ആ ചോദ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റു ചോദ്യങ്ങൾ ചോദിച്ച് ഈ വിഷയത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോവുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ഓടി നടന്ന് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തത്, ബഹളം ഉണ്ടാക്കാനും ഇതുപോലത്തുള്ള പ്രകോപനപരമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത് ഫ്ലോറിന്റെ ചുമതല പൊതുമരാമത്ത് മന്ത്രിയാണോ ഏൽപ്പിച്ചതെന്ന് സംശയം തോന്നുക.